ഒരു ദിവസേ ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ്. അപ്പോൾ ആ പെണ്ണ് ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഫരീദ് what is this? പറഞ്ഞു, എന്ത്? നമ്മൾ തമ്മിലുള്ള ബന്ധമെല്ലാം എൻ്റെ വീട്ടിലറിഞ്ഞു, എൻ്റെ കസിൻസ് അറിഞ്ഞു, ഞാൻ ഇനി എന്ത് ചെയ്യും എന്തൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതെയാ, അപ്പം കാര്യങ്ങൾ എളുപ്പമായില്ലേ മോളെ, ഇനിയിപ്പോൾ നമുക്ക് അവരെ തണ്ട് പറഞ്ഞായില്ല എന്ന് പറഞ്ഞപ്പോൾ അവള് പറയാണ്, എനിക്കിനി വേറൊരു കല്യാണം വരുമോ, എനിക്കിനി ഒരു ജീവിതം ഉണ്ടാവോ? അപ്പം ഞാൻ ചോദിച്ചു, മോളെ ഈ പ്രേമിച്ചിട്ട് ഇപ്പം നീ കെട്ടാൻ പോണ ആള് വേറെയാണ്, അപ്പം നീ എന്നോടത്ത് അത് പറയാറുന്ന എന്താ? എനിക്കൊന്നും കേക്കണ്ട, leave me alone, leave me എന്നും പറഞ്ഞു. അപ്പൊ നമ്മളാരായി? Shashi, rock shashi.